ഇന്ന് അവിടെ നടന്നിട്ടുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത്രി
ഞാൻ ചോദിക്കുന്നത് ശ്രീഹരി, ഈ ഭാരത് മാതാ കി ജയ് എന്നുള്ളത് ആരുടെ മുദ്രാവാക്യമാണ്?
ഭാരത് മാതാ കി ജയ് എന്നുള്ളത് ഭാരതീയരുടെ, ഇന്ത്യക്കാരുടെ മുഴുവൻ ആളുകളുടെയും മുദ്രാവാക്യമാണ്.
അങ്ങനെ ഒരു മുദ്രാവാക്യം ഇല്ല ഇന്ത്യക്ക്.
ഇവിടെ സ്വാതന്ത്ര്യം നേടി തന്ന സമയത്ത് ഇവിടുത്തെ സ്വാതന്ത്ര്യ സമര സേനാനികൾ വിളിച്ചിട്ടുള്ളതാണ്.
ഇവിടെ ദേശീയഗാനം ആലപിക്കാം, ഇവിടെ ദേശീയഗാനം ആലപിക്കാം. ഈ ഭാരത് മാതാ കി ജയ് എന്നൊരു മുദ്രാവാക്യം ഇന്ത്യയുടേതായില്ല. ആർ എസ് എസിന് അങ്ങനെ ഒരു മുദ്രാവാക്യം ഉണ്ടാകാം. അങ്ങനെ ഒരു മുദ്രാവാക്യം അവിടെ മന്ത്രിക്ക് വിളിക്കാം, അതിൽ കുഴപ്പമില്ല.
അത്
അത് ഏറ്റു ഏറ്റു വിളിക്കണം എന്നുള്ള നിർബന്ധിത സാഹചര്യം ഈ രാജ്യത്തില്ലല്ലോ.
അത്
അങ്ങനെ ഒരു പരിപാടി ആ രൂപത്തിൽ എങ്ങനെയാണ് സംഭവിച്ചത്? അത് ഞാൻ മനസ്സിലാക്കുന്നത് മന്ത്രി കൈകെട്ടി നിന്ന ഒരു അധ്യാപികയോടാണ് നിങ്ങൾ ഈ പരിപാടിയിൽ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് അഭിമാ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കാൻ പറ്റില്ലെങ്കിൽ പരിപാടിയിൽ നിന്ന് പോകണം എന്ന് പറഞ്ഞത് ഒരു അധ്യാപികയോടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് അത് ശ്രീ സ്മൃതി പരുത്തിക്കാടിന് തോന്നുന്നതാണ് ആർ എസ് എസിന്റെ ആണെന്ന്. അത് സ്വാതന്ത്ര്യ സമര സേനാനികൾ.
അവർക്ക് ഒരു മന്ത്രിക്കെതിരെ പറയാനൊന്നും ധൈര്യമില്ലാത്തതുകൊണ്ടാണ് അവർ പ്രതികരിക്കാത്തത്.
നിങ്ങൾ എങ്ങനെയാണ് ഇത്തരത്തിൽ വാർത്തകളെ വളച്ചൊടിക്കുന്നത്? കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ മാധ്യമ പ്രവർത്തനം എന്താണെന്ന് അറിയാത്ത രീതിയിൽ ഒരു അധ്യാപികയാണെന്ന് നിങ്ങൾ എങ്ങനെയാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്?
ശ്രീഹരി ശ്രീഹരി ഇന്നുണ്ട ഇന്നുണ്ടായ സംഭവത്തെ ഒന്ന് വിശദീകരിക്കും.
അതിനകത്തുള്ള പല ആളുകളും, ഞാൻ പറയട്ടെ, ഞാൻ ആ പ്രോഗ്രാമിൽ ഉണ്ടായതാണല്ലോ.
മീനാക്ഷി ലേഖി പറഞ്ഞതിനെ കുറിച്ചൊന്ന് വിശദീകരിക്കും.
നിങ്ങൾ കൃത്യമായിട്ട് ഈ മീനാക്ഷി ലേഖി പങ്കെടുത്തു എന്നുള്ളത് കൊണ്ട് ഇതൊരു സംഘപരിവാർ പരിപാടിയല്ല. ഇവിടെ കോഴിക്കോട് ജില്ലയിലെ പല യുവാക്കളായിട്ടുള്ള ആളുകൾ അവിടെ പങ്കെ പങ്കെടുത്തിട്ടുണ്ട്.
മീനാക്ഷി ലേഖി പ്രസംഗിച്ച് പറഞ്ഞതിനെ കുറിച്ചൊന്ന്
അവിടെ ഭാര ഞാൻ പറയട്ടെ, ഞാൻ സംസാരിക്കുകയാണല്ലോ. അപ്പോൾ അവിടെ സംഭവിച്ചിട്ടുള്ളത് എന്ന് വെച്ചാൽ മന്ത്രിയുടെ പ്രസംഗം ഏകദേശം നാൽപ്പത് മിനിറ്റ് നീണ്ടു നിന്ന പ്രസംഗം അവസാനത്തോട് അടുക്കുന്ന സമയത്ത് മന്ത്രി പ്രസംഗം അവസാനിപ്പിക്കുന്ന സമയത്ത് ഭാരത് മാതാ കി ജയ് വിളിച്ചു. ആ സമയത്ത് അവിടെ പല ആളുകളും അല്ലെങ്കിൽ പ്രസംഗത്തിൽ ശ്രദ്ധിക്കാതിരുന്ന ആളുകളും മുദ്രാവാക്യം വിളിച്ചില്ല. ഇത് കണ്ട് രാജ്യത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി പങ്കെടുക്കുന്ന ആളുകളോട് ഭാരത് മാതാ കി ജയ് വിളിക്കാൻ പറഞ്ഞ സമയത്ത് അതിലെന്തിനാണ് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർക്ക് ഇത്ര അസഹിഷ്ണുത? അതിനുശേഷം നിങ്ങൾ ഈ പറഞ്ഞ അധ്യാപികർക്ക് പേടി കൊണ്ടാണെന്ന് കള്ളം പറയരുത്. ആ പ്രോഗ്രാം സംഘടിപ്പിച്ചാണ്. അതിനുശേഷം കേരളത്തിലെ പല മാധ്യമ പ്രവർത്തകർ അവിടെ വന്നു. ആ പ്രോഗ്രാം നടന്ന ഹാളിനകത്ത് വന്നിട്ട് ഈ അധ്യാപികയെ കാണാൻ വേണ്ടി ശ്രമിച്ചു.
ശ്രീഹരി ശ്രീഹരി ക്ഷമയോട് പറയണം.
അവർക്കൊരു വിവാദത്തിന് താല്പര്യമില്ലാത്തതുകൊണ്ട് അവരങ്ങനെ ഒന്നും തന്നെ.
മീനാക്ഷി ലേഖി എൻ്റെ മുമ്പിൽ വന്നു നിന്നിട്ട് ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം വിളിക്കുകയും എന്നിട്ട് എന്നോട് അത് ആവർത്തിച്ച് വിളിക്കാൻ പറയുകയും ചെയ്താൽ ഞാൻ വിളിക്കില്ല. അതാണ് എൻ്റെ നിലപാട്. കാരണം ഈ മീനാക്ഷി ലേഖി ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചു പറയുമ്പോൾ ഏറ്റുവിളിച്ച് വെളിപ്പെടുത്തേണ്ടതോ പ്രഖ്യാപിക്കേണ്ടതോ ആയ ഒരു രാഷ്ട്രഭക്തിയോ ദേശഭക്തിയോ അല്ല എൻ്റെത്. ഒന്നാമത്തെ കാര്യം. അങ്ങനെ ഒന്നും ഡിമാൻഡ് ചെയ്യാൻ മീനാക്ഷി ലേഖിക്ക് ഇന്ത്യൻ ജനാധിപത്യം അധികാരം നൽകുന്നില്ല. മീനാക്ഷി ലേഖി എന്ന ഹെഡ്മിസ്ട്രസിന്റെ ക്ലാസ് മുറിയിലിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയുമല്ല ഞാൻ. അതാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് ചെറിയ അധികാരവുമായി വന്ന് കേരളത്തിലെ ജനങ്ങളെ അങ്ങ് വിരട്ടിക്കളയാമെന്നൊന്നും മീനാക്ഷി ലേഖി വിചാരിക്കേണ്ട. കേരളത്തിലെ ജനങ്ങളെയും അവർക്ക് വിരട്ടാൻ കഴിയില്ല, ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങളെയും വിരട്ടാൻ കഴിയില്ല. അതുകൊണ്ട് അധികാരത്തിന്റെ ഈ തലയ്ക്കു പിടിച്ച പ്രമത്തതയുമായി വന്ന് നിന്നുകൊണ്ടുള്ള ഇത്തരം പ്രഖ്യാപനങ്ങളെ ആദ്യം തന്നെ അർഹിക്കുന്ന പുച്ഛത്തോടുകൂടി ഞാൻ തള്ളിക്കളയുന്നു.
ഭാരത ഭാരതമാതാവില്ല. ഈ കൊടിയെ, അതിലൂടെ ഭാരതാംബയെ കമ്മ്യൂണിസ്റ്റുകാർ എല്ലാത്തിനേക്കാൾ വലുതായി കാണും. അതിനുവേണ്ടി പോരാടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മളെ കൊടി ഉയർത്തുന്നു. ഭാരത് മാതാ കി ജയ്! ഭാരത് മാതാ കി ജയ്! ഭാരത് മാതാ കി ജയ്!
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പൊതുപരിപാടികളിലും സമരങ്ങളിലും പ്രതിഷേധ പരിപാടികളിലും കാണാത്ത രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് കാണുന്നത്. ഭാരത് മാതാക്ക് ജയ് വിളിക്കുന്നു. ഇത് ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളുടെ ബേസ് എന്താണ്?
ഈ ചോദ്യം ശരിയല്ല. എന്തുകൊണ്ടെന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ പതാക എന്നും പ്രിയപ്പെട്ടതാണ്. ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പുതിയ ഒന്നല്ല. ഈ മഹത്തായ നാടിന്റെ എല്ലാ ദേശസ്നേഹ മൂല്യങ്ങളെയും നെഞ്ചിൽ ചേർത്ത് വെക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതുകൊണ്ട് തന്നെയാണ് പാർട്ടി പ്രഖ്യാപിക്കുന്നത് ഈ സങ്കല്പം വളരെ മഹത്തരമാണ്, ഭാരത് മാതാ എന്ന സങ്കല്പം. ആ സങ്കല്പം സ്വതന്ത്ര പോരാട്ടത്തിൽ ജനകോടികളെ ആവേശം കൊള്ളിച്ച ഒന്നാണ്.